വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിൽ നിർമ്മാണ പ്രവർത്തികൾ നടത്തുവാൻ കരാർ ചെയ്ത 600 മീറ്റർ ഭാഗം ടാറിംഗ് നടത്തിയില്ലെന്ന പരാതി. നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താത്ത കരാറുകാരനെതിരെ തീരുമാനവുമായി ഗ്രാമപഞ്ചായത്ത്. ഈ ഭാഗത്തു കൂടിയുള്ള യാത്ര ദുഷ്കരമായതോടുകൂടിയാണ് നാട്ടുകാർ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Saint Mary's School of Nursing and Technology, Pambanar PO, Peermade. Phone 9961313770, 9947431558. കേന്ദ്ര ഗവൺമെന്റിന്റെ BSS അംഗീകാരത്തോടുകൂടിയും IIE അംഗീകാരത്തോടുകൂടിയും കേരള ഗവൺമെന്റിന്റെ റൂട്രോണിക്സ് അംഗീകാരത്തോടുകൂടിയും കഴിഞ്ഞ 15 വർഷങ്ങളായി പ്രവർത്തിക്കുന്ന സ്ഥാപനം ഞങ്ങൾ.
നിരന്തര പരാതികൾക്കും പ്രതിഷേധങ്ങൾക്കും ഒടുവിൽ വണ്ടിപ്പെരിയാർ തേങ്ങാക്കൽ റോഡിലെ പശുമല ജംഗ്ഷൻ മുതൽ വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വരെയും ഇവിടെ നിന്നും പശുമല ഗേറ്റ് വരെയുള്ള ഭാഗവും ടാറിംഗ് നടത്തി സഞ്ചാരി യോഗ്യമാക്കുവാൻ തീരുമാനിച്ചു. പീരുമേട് MLA Vazhoor സോമന്റെ ഫണ്ടിൽ നിന്നുമുള്ള തുകയും ജില്ലാ പഞ്ചായത്ത് ഫണ്ടിൽ നിന്നുമുള്ള തുകയും ഉപയോഗിച്ച് വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പശുമല ഗേറ്റ് വരെ ടാറിംഗ് നടത്തുകയും വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം മുതൽ പശുമല ജംഗ്ഷൻ വരെയുള്ള ഭാഗവും ടാറിംഗ് നടത്തി സഞ്ചാരി യോഗ്യമാക്കിയിരുന്നു. എന്നാൽ ഏറ്റവും ദുർഘടമായി തീർന്നു കിടന്നിരുന്ന വണ്ടിപ്പെരിയാർ പാറമട ഭാഗത്തെ ഏതാനും ഭാഗവും ടാറിംഗ് നടത്താതെ കിടക്കുകയായിരുന്നു. ഏകദേശം 600 മീറ്ററോളം റോഡ് ടാറിംഗ് ചെയ്യാത്തതിലാണ് നാട്ടുകാർ പ്രതിഷേധമായി രംഗത്തെത്തിയിരിക്കുന്നത്. കരാറുകാരൻ ടാർ ചെയ്യാതെ ഒഴിവാക്കിയിട്ടിരിക്കുന്ന ഇത്രയും ഭാഗം കൂടുതൽ യാത്ര യോഗ്യമല്ലാതായി തീർന്നിരിക്കുകയാണ്. അടിയന്തരമായി ഇത്രയും ഭാഗം ടാറിംഗ് നടത്തണമെന്നും പൊതുപ്രവർത്തകനായ TH Abdul Samad ആവശ്യപ്പെട്ടു.
ജില്ലാ പഞ്ചായത്ത് SP Rajendran ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ ഫണ്ട് ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. അതിനുശേഷം കുറേ ഭാഗം പഞ്ചായത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അമ്പലത്തിനപ്പുറത്തോട്ട് MLA fund ഉപയോഗിച്ച് പണിതിട്ടുണ്ട്. ഇതിനിടയ്ക്ക് കാണുന്ന ഇത്രയും ഭാഗം മനുഷ്യന് നടക്കാൻ പോലും മേലാത്ത അവസ്ഥയിലാണ് കിടക്കുന്നത്. അപ്പുറത്തുള്ള വലിയൊരു സ്കൂള്, അഞ്ചാറ് എസ്റ്റേറ്റുകൾ, കാർഷിക മേഖല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് യാത്രക്കാരുടെ രണ്ട് മൂന്ന് റൂട്ട് ബസ്സുകൾ ഓടുന്ന, ജീപ്പ് ഓടുന്ന, ഓട്ടോറിക്ഷ ഓടുന്ന വലിയൊരു സംവിധാനത്തിന്റെ ഗതികേട്, അതൊരു വലിയ സംവിധാനം. ഈ കാര്യത്തിൽ ഇടപെടാൻ ത്രിതല പഞ്ചായത്തുകളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, അത് ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അവർ തിരിച്ച് മനുഷ്യരെ ആക്ഷേപിക്കുകയും വഴക്കിന് വരികയൊക്കെ ചെയ്യുന്ന ഒരു സംവിധാനത്തിലേക്ക് മാറുന്നത്. ഇപ്പോൾ തന്നെ ഇന്നലെ ഇവിടെ ആളുകൾ വലിയ പ്രതീക്ഷയോടെ കാത്തിരുന്ന മിറ്റിലും മണലും കോൺക്രീറ്റ് ചെയ്തു. അതിനുശേഷം അതിനു മുമ്പ് തന്നെ ടാറിങ്ങിനെന്നും പറഞ്ഞ് അവിടെ ഇറക്കിയിരുന്ന മിറ്റിൽ, ആ മിറ്റിലും 600 അടിയോളം വരുന്ന മിറ്റിലും മണലുമൊക്കെ ഇന്നലെ ആ കോൺട്രാക്ടറെ ആളുകൾ വന്ന് വാരിക്കൊണ്ട് പോയിരിക്കുക. സ്വാഭാവികമായും വലിയ ആശങ്കയിലാണ് ആളുകൾ.
2 മാസങ്ങൾക്ക് മുൻപാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിരുന്ന വണ്ടിപ്പെരിയാർ SN school മുതൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം വരെയുള്ള ഭാഗങ്ങളിലെ ചില ഭാഗങ്ങൾ കോൺക്രീറ്റ് വൽക്കരണവും ബാക്കി ഭാഗം ടാറിംഗ് നടത്തുവാനും 20 ലക്ഷം രൂപ അനുവദിച്ചത്. പാറമട ഭാഗത്തെ വെള്ളക്കെട്ട് രൂപപ്പെട്ട് ഗതാഗത യോഗ്യമല്ലാതായി തീർന്നിരുന്ന ഭാഗം കോൺക്രീറ്റ് വൽക്കരണം മാത്രമാണ് കരാറുകാരൻ നടത്തിയത്. ഇത്രയും ഭാഗം നിർമ്മാണ പ്രവൃത്തികൾ നടത്തി ടാറിംഗ് നടത്താതെ കരാറുകാരൻ ഉപേക്ഷിച്ചു പോയതായാണ് നാട്ടുകാരുടെ പരാതി. വിഷയത്തിൽ ഇടപെട്ട വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിർമ്മാണ പ്രവൃത്തികൾ എത്രയും വേഗം തീർക്കുന്നതിന് കരാറുകാരന് നോട്ടീസ് നൽകുവാനും ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Vandiperiyar.